കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞത്, കുടുംബം ഇന്ന് അനുഭവിക്കുന്ന രണ്ട് വിഷയങ്ങൾ, ഒന്ന് സാമ്പത്തിക വിഷയവും ഒന്ന് ആരോഗ്യ വിഷയവുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ ആരോഗ്യ വിഷയത്തിനെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. സാമ്പത്തികത്തിന് നമുക്ക് പറയാം. ആ ആരോഗ്യ വിഷയമാണ് നമ്മൾ സാമ്പത്തിക വിഷയത്തിലേക്ക് പോലും പല ഒരു പരിധി വരെ എത്തുന്നത്. അപ്പോൾ ഈ ആരോഗ്യത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മുമ്പ് അസുഖം വരും, ചികിത്സിക്കും, ഒന്ന് രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ചികിത്സിച്ചാൽ അത് മാറും. പിന്നെ പൂർവ്വസ്ഥിതിയിൽ നമ്മൾ എല്ലാ എല്ലാ എന്താ പറയുക, നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ നടത്തും. പക്ഷേ ഇന്ന് അതല്ല. ഇന്ന് എല്ലാത്തിനും ഒരു കുഴപ്പമില്ല, എല്ലാ രോഗങ്ങൾക്കും ഇന്ന് മരുന്നുണ്ട്. മാത്രമല്ല രോഗങ്ങൾ വരാതിരിക്കാൻ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ വാക്സിനേഷൻ നടത്തുന്നുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഇപ്പോൾ വരുന്നത് അസുഖങ്ങളാണ്. ആ അസുഖങ്ങളെന്ന് പറഞ്ഞാൽ സുഖകരമായി പോകുന്ന പല അവയവങ്ങളും പണിമുടക്കുന്നതാണ്. അപ്പോൾ ആ പണിമുടക്കിൻ്റെ കാരണം എന്താണ്? അതിനെ ജീ നാട്ടുകാർ അല്ലെങ്കിൽ ഡോക്ടർമാർ വിളിക്കുന്നത് ജീവിതശൈലി രോഗങ്ങളെന്നാണ്. അപ്പോൾ ജീവിത ശൈലിയിൽ നിന്നാണ് രോഗമുണ്ടാകുന്നത്. ആ രോഗത്തിൽ നിന്നാണ് നമ്മുടെ സാമ്പത്തിക മേഖല തകരുന്നത്. അപ്പോൾ കുടുംബയോഗങ്ങളും കുടുംബ സംഗമങ്ങളും ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയം ആ നമ്മുടെ സാമ്പത്തികത്തിനെ തകർത്ത് താറുമാറാക്കി വീടടക്കം വിറ്റ് ആസ്പത്രിക്കാർക്ക് കൊടുത്തിട്ട് വാടക വീട്ടിലും മടിമടി പോയി താമസിച്ച് ഒരാൾ മരിച്ചു പോകുന്നതിന് പകരം അയാൾ ആ ആരോഗ്യത്തിനെ വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചാൽ ആ ആരോഗ്യവും അയാൾക്കുണ്ടാവും, സമ്പത്തും അയാൾക്ക് നിലനിർത്താൻ സാധിക്കും. അപ്പം ആരോഗ്യത്തിൻ്റെ രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞത്, മുമ്പൊക്കെ രോഗം പുറത്തുനിന്നാണ് ഉണ്ടായത്. ആ പുറത്തുനിന്ന് രോഗം ഉണ്ടാകുമ്പം അതിനുള്ള ചികിത്സ വേറെ മരുന്ന് കൊടുക്കുക ചെയ്യുക. ഇന്നത്തെ രോഗങ്ങളോ, ഇന്നത്തെ രോഗം അകത്താണ്. പക്ഷെ രണ്ടിനെയും ഡോക്ടർമാർ ചികിത്സിക്കുന്നത് ഒരേ രീതിയിലാണ്. അതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രോഗം മാറൂല. മുമ്പത്തെ രോഗങ്ങളൊക്കെ പത്തോ പതിനഞ്ച് ദിവസം കൊണ്ട് മാറിയിരുന്നു. ഇപ്പോഴത്തെ രോഗം മാറുമോ? മുമ്പൊക്കെ പറയും, ഓ പതിനഞ്ച് ദിവസമായിട്ട് ഭയങ്കര വയറ്റുന്നോക്കെ ഇനി ഇപ്പം സുഖമായി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പത്ത് ദിവസം ഭയങ്കര പനി ഇനി സുഖമായി. അന്നത്തെ രോഗങ്ങളെ പറ്റിയൊക്കെ പറയും പറയും സുഖമായി സുഖമായി എന്ന് പറയും. ഇപ്പൊ അങ്ങനെ പറയോ, ഓ പതിനഞ്ച് ദിവസമായിട്ട് ഭയങ്കര അറ്റാക്ക് ഇനി ഇപ്പൊ സുഖമായി, ഞാൻ കേൾക്കല്ല. അങ്ങനെ ഉണ്ടോ? അങ്ങനല്ലല്ലോ. ആ രോഗത്തിന് പറ്റിയ പിന്നെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ കാലാകാലമാണ്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. അത് കുടുംബിനികൾ, നേരത്തെ ബഷീർ സാഹിബ് പറഞ്ഞ പോലെ കുടുംബിനികൾ ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ എന്താ കാരണം? അസുഖങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കി തീർക്കുക. അതിൻ്റെ പേര് ജീവിതശൈലി രോഗമാണ്. ജീവിതത്തിൻ്റെ ശൈലിയിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. വീട്ടിൽ കുടുംബത്തിൻ്റെ ജീവിതത്തിൻ്റെ ശൈലി നിശ്ചയിക്കാൻ എഴുപത്തഞ്ച് മുതൽ എൺപത് ശതമാനം വരെ അതിന് ഉത്തരവാദിത്തം അവിടുത്തെ കുടുംബിനികൾക്കാണ്, സ്ത്രീകൾക്കാണ്, അടുക്കളക്കാണ്. ആ അടുക്കളയിൽ നിന്നാണ് നമ്മുടെ ഭക്ഷണങ്ങൾ, നമ്മൾ ഉള്ളിലേക്ക് കഴിക്കണ സാധനമാണ് നമ്മളെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള കാരണങ്ങൾ. ആ ഉണ്ടാക്കുന്നത് എന്താണ്? അടുക്കളയിൽ എന്തൊക്കെ ഉണ്ടാക്കണത്? മുമ്പത്തത് ഇപ്പത്തതും തമ്മിൽ എന്തൊക്കെ വ്യത്യാസം അടുക്കളയിലുണ്ട്? മുമ്പെന്തേ അടുക്കളയിൽ ഉണ്ടായിരുന്നത്? മുമ്പ് കൂട്ടാൻ വെക്കുക എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ പണിയാണ്. അപ്പോഴും അപ്പോഴും അത് തന്നെയാണ്. ഉമ്മ എങ്ങനെ കൂട്ടാൻ വെക്കല്? മുമ്പൊക്കെ പച്ചക്കറി പീടിയുണ്ടോ നാട്ടിൽ? ഇല്ലല്ലോ. മുമ്പ് ഇപ്പം എന്ത് ചെയ്യും? ഉമ്മ പുറത്തേക്ക് ഒരു കത്തിയിട്ടാണ്ട് ഇറങ്ങും, എന്തെങ്കിലും വാഴ അല്ലെങ്കിൽ എന്താ പറയുക, ഒന്ന് വായക്കലതുണ്ടോ, അതല്ലെങ്കിൽ ഉണ്ണിക്കാമ്പോ, അല്ലെങ്കിൽ എന്താ പറയല്, ഉണ്ണിത്തട്ടേ, ഏഹ് ആ എന്താ ചക്ക മാങ്ങ എന്താ അമ്മക്ക് കഴിച്ച് കിട്ടണമൊക്കെ കൂട്ടാനാ. ഇനി ഒരു കൂട്ടാനില്ലെങ്കിൽ കുറെ ഇല ഇറച്ചി തരുന്നതാണ്. താള് നിങ്ങളവിടെ ഉണ്ട് താള്, ആ നല്ല കൂട്ടാനല്ലേ. ഏറ്റവും കൂടുതൽ റിച്ചായിട്ട് വൈറ്റമിൻ എയും പിന്നെ അയേണും കിട്ടണ സാധനമാണ്. ഇന്ന് പെണ്ണുങ്ങൾക്ക് മുഴുവൻ പലയാതി പ്രശ്നം, വയറുവേദന, മാസത്തിലൊരിക്കൽ വേദന, അതിനൊക്കെ ഈ അയേണിന് ശരിക്കും ചെന്നാൽ മതി. നല്ല പച്ച ഇതല്ലേ, പച്ച കളറുള്ള ഭക്ഷണങ്ങൾ, ചീരൻ്റെ ഇല, ഈ താളിൻ്റെ ഇല, മുരിങ്ങൻ്റെ ഇല, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല. മുമ്പൊന്നും അതില്ലല്ലോ. മുമ്പൊക്കെ എത്ര കൂളായിട്ട് ആൾക്കാർ അതൊക്കെ കൈകാര്യം ചെയ്തത്. ഇപ്പം എല്ലാ വിഷയത്തിനും എല്ലാത്തിനും ഡോക്ടർമാരാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ജീവിതശൈലിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെ തിരിച്ച് ജീവിതശൈലിയിൽ കൊണ്ടുവരാൻ അത് കുടുംബം ശ്രദ്ധിച്ചാൽ മതി. അതിനെന്താണ്, നമ്മൾ കഴിക്കണ ഭക്ഷണത്തിനെ ശ്രദ്ധിക്കണം. ഭക്ഷണത്തിന്റെ പ്രത്യേകത എന്താ? ഇന്ന് നമ്മൾ വീട്ടിൽ വല്ലതും ഉണ്ടാക്കണ്ടോ? മുമ്പ് കൂട്ട് കൂട്ടാണ്ടാക്കലൊക്കെ കൊടുന്ന വീട്ടിൽ നിന്ന് ഏറെപ്പുറത്തുനിന്ന് പറിച്ചുകൊണ്ടുവരുന്ന സാധനം, നമ്മൾ വീട്ടിലുണ്ടായ സാധനം. ഇന്ന് സ്വന്തം വീട്ടിൽ ഒരു കരിയേപ്പിന്റെ തയ്യെങ്കിലുള്ള ആൾക്കാർ കൈവക്കി. അവനാന്റെ വീട്ടിൽ സ്വന്തം കരിയേപ്പുള്ള ആൾക്കാർ, ആ വെരി ഗുഡ്. കുരുമുളകിന്റെ വള്ളിയുള്ള ആൾക്കാർ, കുരുമുളകിന് വെറുതെ പൊക്കണ്ട, നിങ്ങൾ വീടൊന്നും നിങ്ങൾക്കറിയില്ല അരച്ചാണ്ട് നോണറിയാ. വെറുതെ കുരുമുളക് കണ്ടണോ? എങ്ങനെയാണ്? നീണ്ടിട്ടാ ഇങ്ങനെ വളഞ്ഞിട്ടല്ലേ കുരുമുളക്? ഇങ്ങനെ എങ്ങനെയാണ്? വള്ളിമല. ആ ഓക്കെ, അത് ശരിയാ. ഓക്കെ, അപ്പൊ ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ മുമ്പ് എന്താ വെച്ചാൽ ഒരു കുരുമുളക് വള്ളിയെങ്കിലും ഇല്ലാത്ത വീടില്ല, അല്ലെ? ഒരു കരിയേപ്പ് എന്താ ഇല്ലാത്ത വീടില്ല. ഒരു നേരത്തെ ഒരു കൂട്ടാനെങ്കിലും അവനവന്റെ വീട്ടിലത്തെ സാധനം ഉണ്ടാവും. അങ്ങനെയൊക്കെ ജീവിച്ച കാലത്ത് നമുക്കൊരു പ്രശ്നമില്ല. പക്ഷെ ഇന്നെന്താ പ്രശ്നം? ഇന്ന് അതൊന്നുമില്ല. അതുകൊണ്ട് വളരെ രോഗങ്ങൾ പല അസുഖങ്ങൾ പലതും വരികയാണ്. അപ്പൊ ഈ അസുഖത്തിനെ നമ്മൾ അതുപോലെ നിയന്ത്രിക്കാൻ പറ്റൂല. അത് ഞങ്ങൾ ഞാൻ ക്ലാസ്സിൽ കേൾക്കാൻ പോയപ്പം ഒരു ക്ലാസ്സിലത്തെ ഒരാൾ ഇതേപോലെ ഒരു കഥ പറഞ്ഞു. മുമ്പത്തെ രോഗങ്ങൾ ഇപ്പോഴത്തെ രോഗം തമ്മിൽ വ്യത്യാസം. മുമ്പത്തെ രോഗം പുറത്തുനിന്നുള്ള അറ്റാക്ക് കൊണ്ട് ഉണ്ടായതാണ്, ബാക്ടീരിയയും വൈറസും ഫംഗസും ഉണ്ടാക്കിയതാണ്. ഇപ്പോഴത്തെ രോഗം നമ്മളെ ജീവിതശൈലി കൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കി തീർത്തതാണ്.
ഹലോ, ഒന്ന് അച്ചടക്കത്തിലിരിക്കുക എല്ലാവരും. മൂപ്പര് നല്ലൊരു ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ഇത്രയും ആളുകളുണ്ടായിട്ട് ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് നിശബ്ദ പാലിക്കുക, കുട്ടികളൊക്കെ ഒന്ന് ഒതുക്കിയിരുത്തുക, എന്നാലേ നമുക്ക് ഇതിന് ഉപകാരപ്പെടുള്ളൂ. നമ്മൾ എത്രയും ബുദ്ധിമുട്ടിയിട്ട് ഇത്രയും ഒരു സ- സൗകര്യം ചെയ്തിട്ട് അത് നമ്മൾ ഉപയോഗപ്പെടുത്തണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ നല്ല ഈ മോട്ടിവേഷൻ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതിന് എല്ലാവരും ഒന്ന് സൗകര്യപ്പെടുത്തുക.
ഓക്കെ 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 അപ്പം ആ ക്ലാസ്സിൽ എടുക്കുന്ന ആൾ പറഞ്ഞു, പ- പഴയ രോഗത്തിനെയും പുതിയ രോഗത്തിനെയും ഒരു- ഒരുപോലെ ട്രീറ്റ് ചെയ്യാണ് ഡോക്ടർമാർ. എല്ലാം ഗുളികയും മരുന്നും കൊടുക്കുകയാണ്. ഇപ്പോഴത്തെ രോഗം ഉണ്ടായത് ജീവിതശൈലി കൊണ്ടാണെങ്കിൽ ജീവിതശൈലി തിരിച്ചു പിടിച്ചാൽ ആ രോഗത്തിനെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. അത് വലിയ സ- വലിയ സയൻസ് ഒന്നും വേണ്ടപ്പോ ഇതിന്. ഈ രോഗത്തിൻ്റെയൊക്കെ പേര് ജീവിതശൈലി രോഗമെന്നാണ്. അവ ജീവിതശൈലി രോഗത്തിനെ ശൈലി കൊണ്ട് മാറ്റാൻ പറ്റുമെങ്കിൽ എന്താണ് അതിൻ്റെ പ്രത്യേകത? മുമ്പ് രോഗങ്ങൾ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നാണ്. അപ്പൊ അതിനൊരു ആ- ആ ക്ലാസ്സിൽ എടുക്കുന്ന ഒരു ഉദാഹരണം പറഞ്ഞു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഉദാഹരണ. നമ്മളെ അയലോക്കത്തെ വീട്ടിൽ നിന്ന് ഒരു പെണ്ണിൻ്റെ നൊലോളി വെക്കുകയാണ്.
ഓടിയരിയോ എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പൊ നമ്മൾ ഓടിച്ചെന്നു. അപ്പൊ ചെന്നപ്പോ എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല, ഈ പെണ്ണൊക്കെ പാടെ ബേജാറായി നിൽക്കുന്നുണ്ട്. ഓള് പറഞ്ഞു, ഓള് ഓളൊരു കുട്ടി തൊട്ടിലീ കിടക്കണുണ്ട്, ഒരു കുട്ടി കട്ടുമേലും കിടക്കുന്നുണ്ട്. ഓള് പുറത്ത് പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് എന്തേ പറ്റി ചോദിച്ചു. ഞാൻ അങ്ങ് നോക്കുമ്പോൾ ഒരു മൂർഖൻ പാമ്പോ പെരന്റെ ഉത്തക്ക് പോയിന് പറഞ്ഞു. പെണ്ണാകെ ബേജാറ്, ബേജാറാവുമല്ലോ, കുട്ടികളെണ്ണ ഉത്ത് കിടക്കല്ലേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? അപ്പൊ ഈ ധൈര്യമുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? മെല്ലെ പോയിട്ട് നോക്കിയിട്ട് ആ കുട്ടികളെ രണ്ടാളി മെല്ലെ പുറത്തേക്ക് വെക്കൂലേ. എന്നിട്ടോ പാത്രം തപ്പും എന്തൊക്കെ ചാക്കും ഒക്കെ ഇങ്ങനെ മാറ്റി മാറ്റി നോക്കി നോക്കി പാമ്പിനെ കാണും. കണ്ടാ അതിനെ തല്ലിക്കൊല്ലും. തല്ലി കൊന്നിട്ട് ഒരു വടിമലാക്കിയിട്ട് കൊന്നടി എൻ്റെ പാമ്പ് താ അങ്ങനെ കൊണ്ടെടുത്താ ഓക്ക് സമാധാനായോ? സമാധാനായില്ലേ? ആയി. അതാണ് ഒരു കഥ. രണ്ടാമത്തെ കഥ, ഇപ്പോഴും ഒരു പെണ്ണിനെ നൊലോളി വെക്കാണ്, വണ്ടി എരിയോ അറിഞ്ഞുണ്ട്. വണ്ടി ചെന്ന് നോക്കുമ്പോ പ്രശ്നത്താ പാമ്പും തേളൊന്നല്ല, പുതിയാപ്പിളയും പുതിയനും തമ്മിൽ അടിയാ. അപ്പൊ നമ്മൾ പോയി തച്ചൊന്നാണ്ട് ഒന്നിനെ വഴിമലാക്കി കൊണ്ടുവരുമോ? ഇല്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യണം? ഓലെ ഉള്ളിലെ പ്രശ്നമാണ്, അത് ഉള്ളിൽ പറഞ്ഞു തീർക്കണം. ഇവിടെ പ്രമേയം പ്രഷറും ഷുഗറും എന്നൊക്കെ പറഞ്ഞാൽ അത് ഉള്ളിലെ പ്രശ്നം, അതിന് ഗുളിക മരുന്ന് കൊടുത്തിട്ട് കാര്യമല്ല. ആരെങ്കിലും പ്രമേയത്തിന്റെ ഗുളിക കുടിച്ചാൽ ഇതുവരെ കഴിച്ചില്ല അതിനോ? ഞാൻ കണ്ടിട്ടില്ല. ഹാർട്ട് അറ്റാക്കിനെ മരുന്ന് കുടിച്ചാണ്ട് ഓ ഒരാഴ്ച ഭയങ്കര അറ്റാക്ക് ആയി, ഇപ്പൊ സുഖമായി, ഞാൻ കണ്ടില്ല. പിന്നെ കാലാക ഡോക്ടർമാർ പറയലെന്താ, എന്റെ പേഷ്യൻ്റാന്നാ, ഓന്റെ വാപ്പാക്കത്ത് സ്ത്രീധനം കിട്ടിയാ പറയാ. ഓ എന്റെ പേഷ്യൻ്റ്, ഡോക്ടർമാർ ശ്രമിക്കട്ടെ ഒന്ന് വിചാരിച്ചിട്ടേ അതുണ്ടാവും ചിലപ്പോൾ. എന്റെ പേഷ്യൻ്റ് കാരണം മരിച്ചോളം പിന്നെ ഓൻ ഇയാളെ പേഷ്യൻ്റാണ്. ആ രീതിയിലേക്ക് ഒരാളെ ആക്കി തീർക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കുടുംബത്തിന്റെ ഇന്നത്തെ സെറ്റപ്പ് റെഡിയാക്കണമെങ്കിൽ, സാമ്പത്തിക ഭദ്രത ഉണ്ടാകണമെങ്കിൽ നമ്മളെ മെഡിക്കൽ എത്തിക്സിലേക്ക്, മെഡിക്കൽ വിഭാഗത്തിലേക്കുള്ള നമ്മളെ ചെലവ്. രണ്ടാമത് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ എഡ്യൂക്കേഷൻ. ഒരു ഒരു കുടുംബത്തിന് ഏറ്റവും വലിയ പൈസ പോകണമെന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും രണ്ടാമത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുമാണ്. വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിക്കണം, അതിന് നമുക്ക് യാതൊരു തർക്കമില്ല. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാൻ സമയമല്ല, പോട്ടെ. പക്ഷേ ആരോഗ്യത്തിനെ കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ സാമ്പത്തികത്തിനെ നമുക്ക് പിടിച്ചുകൊണ്ടുവരാൻ സാധിക്കണം. അങ്ങനെ വന്നാൽ എന്താവും? സാമ്പത്തിക ഭദ്രതയുണ്ടാകും. എങ്ങനെ കുടുംബത്തിൽ ഭദ്രത ഉണ്ടാക്കുക? ഭക്ഷണത്തിനെ ശ്രദ്ധിക്കുക. എന്താ കഴി കഴിക്കണത് എന്താ അറിഞ്ഞ് കഴിക്കുക. ഒരുപാടില്ലേ, എന്നാൽ അധികം ആളുകൾ അമിതവണ്ണമാണ്. എല്ലാ ആണായാലും പെണ്ണായാലും ഭയങ്കര പള്ളയാണ്. എന്താ വയറുണ്ടാകാൻ കാരണം? എന്താ കാരണം? അമിതമായി ഭക്ഷണം കഴിച്ചിട്ടാണ്. അതിൽ ഒരു പെർസെന്റ് ആൾക്കാർക്ക് പ്രകൃതമുള്ള ആൾക്കാരുണ്ടാവും കേട്ടോ. മനാഫ് സാഹിബ് ശ്രദ്ധിക്കുക, മനാഫ് സാഹിബിന്റെ ശരീരപ്രകൃതി അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമുക്ക് കണ്ടാൽ അറിയാത്. ചില ആൾക്കാർ എത്ര ഭക്ഷണം കഴി എത്ര കുറച്ച് കഴി മനാഫിലെ പേര് പറഞ്ഞേ, ആ എത്ര ഭക്ഷണം കുറച്ച് കഴിച്ചാലും ചില ആൾക്കാർ തടി വെക്കണ ശീലമുണ്ട്. അല്ലാത്ത ആൾക്കാർക്ക് എന്തുണ്ട്, ഭക്ഷണം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തടി വണ്ണം കുറയും. ഈ അമിതവണ്ണമാണ് എല്ലാത്തിൻ്റെയും തുടക്കം. അപ്പൊ അമിതവണ്ണത്തിന്റെ കാരണം എന്താ? ഭക്ഷണമാണ്. ഭക്ഷണം ആരാ ഉണ്ടാക്കി തരല്? ഉമ്മ. ഊരെ തിന്നാളാ, ആ ഊരെ തിന്നില്ല. പെണ്ണുങ്ങൾക്കൊക്കെ അന്ത്യാവുമ്പം ബാക്കിയാകാൻ ഒരു മടിയാ, ആണ്ട് ആണ്ട് തിന്നണാണാ. നാട്ടിൽ കോഴിക്കളും ആടുകളും പട്ടികളും പൂച്ചകളൊക്കെ അല്ലേ, കുറച്ച് ഐറ്റം കൊടുത്താൽ പോരെ, നീ ഇത് ബാക്കിയാക്കണ്ട, ആണ്ട് കുഴച്ച് തിന്നണാണ്. അപ്പം എന്ത് ചെയ്യുക? ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കുക. ആ ഭക്ഷണം എന്തൊക്കെയാണ് കഴിക്കേണ്ടത്? ഏറ്റവും പ്രധാനമായിട്ട് കഴിക്കേണ്ട ഏറ്റവും വലിയ ഭക്ഷണ കാര്യങ്ങൾ വെള്ള, പച്ചവെള്ളം. എത്ര എത്ര ലിറ്റർ കുടിക്കണം? ആ രണ്ടോ മൂന്നോ ലിറ്റർ കുടിക്കണം. ഇരുപത്തഞ്ച് കിലോക്ക് ഒരു ലിറ്റർ എന്നാ കണക്ക്. എഴുപത്തഞ്ച് കിലോ ഉള്ള ആൾ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. മൂന്ന് ലിറ്റർ വെള്ളം എന്ന് പറഞ്ഞാൽ എത്ര ഗ്ലാസ് ഉണ്ടാവും? പതിനാ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം ഉണ്ടാവും. അതായത് സാധാരണഗതിയിൽ ഇനി ചൂടും കാലൊക്കെ ആണെങ്കിൽ അതിലേറെ വരും. ആരാ വെള്ളം കുടിക്കല്?
ഇല്ലേ? പിന്നെ കാർബോഹൈഡ്രേറ്റ് അറിയാം, നമ്മൾ ചോറ്, ചപ്പാത്തി, പുട്ട്, ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഓവറാ. എത്രങ്ങാനും ചോറപ്പെന്ന് വെച്ച് ഇനിയിപ്പോൾ പോകുമ്പോൾ ബാക്കി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചോറ് ബാക്കിയുണ്ട്, എല്ലാവരും പോകുമ്പോൾ ഭക്ഷണം ഇഞ്ഞ് കഴിച്ച് പോകണം, ആണെങ്കിലും ആണെങ്കിലും അങ്ങ് തിന്നെ അല്ലേ? പുട്ട്, വെള്ളപ്പം, പത്തിരി, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇങ്ങനെ ഒരുപാട് സാധനം, അത് കുറക്കുക. മൂന്നാമത് ഫാറ്റ്, കൊഴുപ്പ്, നല്ല കൊഴുപ്പ് കുറച്ച് കഴിക്കുക. നല്ല കൊഴുപ്പ് കേട്ടോ, നല്ല കൊഴുപ്പ്. വെളിച്ചെണ്ണ ബെസ്റ്റ് സാധന. ആരോ അതിനെ കുറ്റം പറഞ്ഞാണ് നാശാക്കി. ചില മെരക്കളെ പറ്റി അമ്മായിമാര് പറഞ്ഞാ വെളിച്ചെണ്ണക്ക് ഒരു കുഴപ്പമില്ല, നല്ല വെളിച്ചെണ്ണയ്ക്കാർ. പക്ഷെ പറഞ്ഞെടുക്കലെത്താ വെളിച്ചെണ്ണ പറ്റ മോശമാണെന്നാ പറയാ. വെളിച്ചെണ്ണക്ക് ഒരു കുഴപ്പമില്ല, കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല സാധനമാണ് വെളിച്ചെണ്ണ. തേങ്ങ നമുക്ക് വിശദീകരിക്കാൻ സമയമല്ല. പിന്നെയോ പ്രോട്ടീൻ, നല്ല എന്താ പറയുക, പ്രോട്ടീൻ കിട്ടുന്ന സാധനം എന്തൊക്കെയാ? ഇറച്ചി, മീന്, മുട്ട, പാലൊക്കെ കഴിക്കാം. പറയാൻ എളുപ്പമുണ്ടല്ലേ? ഏറ്റവും ചീപ്പായിട്ടുള്ള പ്രോട്ടീൻ്റെ പേര് മുട്ട എന്നാ. കോഴിമുട്ട രണ്ടോ മൂന്നോ കോഴിമുട്ട ഒരു ദിവസം കഴിക്കാം. ഏഴ് ഉറുപ്പ്യ ഒരു മുട്ടക്ക് അഞ്ച് ഉറുപ്പ്യ വരുള്ളൂ. പതിനഞ്ച് ഉറുപ്പ്യക്ക് ഏഴ് ഇരുപത് ഗ്രാം പ്രോട്ടീൻ കിട്ടും.